കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ വഴിയോര കച്ചവടക്കാരെ നീക്കം ചെയ്യുന്ന കോർപ്പറേഷൻ നടപടി തർക്ക പരിഹാര കോടതി സ്റ്റേ ചെയ്തതോടെ വഴിയോര കച്ചവടക്കാർക്ക് താൽക്കാലിക ആശ്വാസം. വഴിയോര കച്ചവട തൊഴിലാളി union C I T U Kannur area കമ്മിറ്റിയാണ് നിയമ നടപടികളിലേക്ക് നീങ്ങിയത്. സംഘടനയുടെ നേതൃത്വത്തിൽ എൺപതോളം വഴിയോര കച്ചവടക്കാരാണ് തർക്ക പരിഹാര കോടതിയെ സമീപിച്ചത്. തുടർ നടപടികൾ ആലോചിക്കുന്നതിനായി കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ കച്ചവടക്കാർ ഒത്തുചേർന്നു. എൻ മോഹനൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പി നന്ദനൻ, വി വി സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
കണ്ണൂർ കോർപ്പറേഷനായിട്ട് എടുപ്പിക്കുന്നതായിട്ട് വാട്സപ്പിലും ഫോ ഇത് ഫോ ഇത് നമുക്ക് പേരും പത്രത്തിലും കൂടി കിട്ടിയ വിവരമുണ്ട്. വഴിയോര കച്ചവട തൊഴിലാളികളെ കൊണ്ട് വ്യാപാരികൾക്ക് പൂട്ടേണ്ടി വരുന്ന വ്യാപാരികൾ കച്ചവടം കിട്ടാതെ വരുന്നു. അത് കാരണം വഴിയോര കച്ചവട തൊഴിലാളി നീക്കണം എന്നാണ് കോർപ്പറേഷൻ മേയർ വാട്സപ്പിൽ വിട്ടു തന്നത്. ഇവരെ ഇത്രപ്പാട് ആളുകളെയും ഈ വഴിയോര കച്ചവടം കൊണ്ടുപോയിട്ട് ആ ബിൽഡിങ് വാടകയ്ക്ക് എടുത്ത് കൊടുക്കാൻ വാടകയ്ക്ക് പോകുന്നില്ല. അത് വഴിയോര കച്ചവട തൊഴിലാളികളെ ഇല്ലായ്മ കണ്ണൂർ ചെയ്യണം എന്നാണ് കോർപ്പറേഷന്റെ തീരുമാനം. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തൊഴിലാളികളെ യോഗവും നമുക്ക് സൗജന്യമായിട്ട് കിട്ടിയ ഒരു കേ ഒരു തർക്കപരിഹാര ഷെഡിലേക്ക് പരാതി കൊടുക്കാൻ വേണ്ടിക്കാൻ. ഇത്ര നാൾ കിട്ടിയ ഒരു ജോലി, ഒരു പൗരൻ്റെ അവകാശം, ജീവിക്കേണ്ട അവകാശം കണ്ണൂർ കോർപ്പറേഷൻ നിരോധിക്കുമ്പോൾ അതിനെതിരെ തൊഴിലാളി ഈ രംഗത്ത് നിൽക്കുന്ന മുഴുവൻ തൊഴിലാളികൾ ഒറ്റക്കെട്ടായി നിന്ന് അതിനെ തോൽപ്പിക്കണമെന്നുള്ള ഒരു സന്ദേശം തൊഴിലാളികളുടെ എത്തി എത്തിക്കുക എന്ന ഒരു ബോധത്തിൻ്റെ ഫലമായിട്ടാണ് യോഗം വിളിച്ചത്.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.